ഏതാ മൂട്?
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം തൃശ്ശൂർ ഇതുപോലെ സൂപ്പർ ഈവനിങ് പ്ലേസ് ഉള്ള കാര്യം? തൃശ്ശൂരിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ ഉള്ളത്. അതേ, നമ്മുടെ സ്വന്തം പുള്ളുപാടം. ഒരു ഈവനിങ് ഫാമിലിനൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട്. ഈ കനാലിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് പുള്ളിലെ വഞ്ചിക്കാരൻ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് പല നിറത്തിലും ഭാവത്തിലുള്ള ബോട്ടുകളാണ്.
വേറെ ലെവൽ എക്സ്പീരിയൻസ്. ഇതുപോലെ ഇതുപോലെ ഒരു കൊട്ടവഞ്ചിയിൽ ആദ്യമായിട്ടാണ്.
ഡബിളാ ഡബിള്.
ചേട്ടാ, ഇവിടെ ഇപ്പോൾ എത്ര വർഷമായി ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു.
ഇവിടെ എങ്ങനെ ടൈമിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ടൈമിങ് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയാണ് സമയം നമ്മുടെ.
ഓക്കെ.
ഇവിടെ ഒത്തിരി ടൈപ്പ് ബോട്ടുകളുണ്ടെങ്കിലും നമ്മളിവിടെ മസ്റ്റായിട്ട് കയറേണ്ട ഒന്നാണ് ഇവിടുത്തെ കൊട്ടവഞ്ചി. ഇവിടെ വരുന്ന ഓരോരുത്തരും ഏജ് ജസ്റ്റ് നമ്പർ മാത്രമാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സീസണിലാണ് വരുന്നതെങ്കിൽ ഇഷ്ടം പോലെ താറാവുകളെയും കാണാം. ഞങ്ങളുടെ ഇന്നത്തെ ഈവനിങ് ഞങ്ങൾ മാക്സിമം ചിൽ ഔട്ട് ആക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും അവൈലബിൾ ആണ്.